ഏതാനും ചില വോട്ടുകൾ തൃശ്ശൂരിൽ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങൾ 6 മാസം മുമ്പ് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ താമസമാക്കിയ ഏതാനും വിരലിലെണ്ണാവുന്ന, ഞാൻ എല്ലാവരും ഇത് എതിരാളികളെ മുഴുവൻ ചാലഞ്ച് ചെയ്യാണ്, വിരലിലെണ്ണാവുന്ന ഏതാനും വോട്ടുകൾ വെച്ചാണ് നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, UDFും LDFും. ഇതുപോലെ കോൺഗ്രസിലെ MLA-മാർക്കും MP-മാർക്കും CPM-ലെ MLA-മാർക്കും MP-മാർക്കും ഒക്കെ ഇതുപോലെ പല സ്ഥലങ്ങളിൽ വോട്ടുണ്ട്. suresh gopi കഴിഞ്ഞ 2 വർഷമായി തെരഞ്ഞെടുപ്പിന് മുമ്പ്, പ്രത്യേകിച്ച് ഒരു വർഷം സമ്പൂർണ്ണമായിട്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അമിത്ഷാജി ഇവിടെ തേക്കിൻകാട് വന്ന സമയത്ത്, ആ സമയത്ത് തന്നെ ഞങ്ങളുടെ പാർട്ടി തൃശ്ശൂരിൽ suresh gopi മത്സരിക്കുമെന്ന് നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വീട് വാടകയ്ക്കെടുത്ത് ശ്രീമാൻ സുരേഷ് ഗോപിയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തിൻ്റെ ഡ്രൈവറും സഹപ്രവർത്തകരും എല്ലാവരും ഇവിടെ തന്നെയായിരുന്നു ക്യാമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് UDFും LDFും പറഞ്ഞത് suresh gopi തൃശ്ശൂരിൽ വന്ന് തലകുത്തി മറിഞ്ഞാലും ഇവിടെ ജയിക്കില്ല എന്നുള്ളതായിരുന്നു. 75,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് suresh gopi ജയിച്ചത്. കേരളത്തിലെ ഒരു മന്ത്രി പറയുകയാണ് 60,000 വോട്ട് അദ്ദേഹം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം, തൃശ്ശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണമെന്ന്. എനിക്ക് LDFിനോടും UDFിനോടും നേതാക്കന്മാരോട് പറയാനുള്ളത്, എടോ 60,000 വോട്ട് ഒരു MLA പോലും ഇല്ലാത്ത പാർട്ടി ഞങ്ങളിവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു ഇവിടെ? നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. 60,000 കള്ള വോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM-ഉം ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന UDFിന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
അല്ല കേസ്, ഇതിലൊരു പ്രസക്തി,
ഞാൻ പറയാ ചോദ്യമല്ല,
കേസ്
കേസ് ധൈര്യപൂർവ്വം പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രി സംസാരിക്കുന്നില്ല?
ഇവിടെ എവിടെയാണ് അല്ല, അദ്ദേഹം പറയേണ്ട ആവശ്യമില്ലെന്ന്. ഇറലവന്റ് ആയിട്ടുള്ള ചോദ്യമാണ് അദ്ദേഹത്തോട് നിങ്ങൾ ചോദിച്ചത്.
കേസ് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദിക്കട്ടെ, ഈ
അല്ല, ഇതിലൊരു
ഒരു കാര്യമല്ല, ഒരു കാര്യമല്ല.
പ്രവർത്തനത്തിന് വേണ്ടി വന്ന
അല്ല,
ഞാൻ
വോട്ടുകൾ,
കേസ് ധൈര്യപൂർവ്വം
ചോദിക്കട്ടെ, ഞാൻ
പ്രവർത്തനത്തിന് വേണ്ടി വന്ന പ്രവർത്തകരാണല്ലോ
പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് പറയാൻ കഴിയുന്നില്ല?
പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് നടത്തിയത് suresh gopi അല്ല, ഞങ്ങളാണ്.
കേസ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് k surendran കേരളത്തിലെ UDF-കാരോടും LDF-കാരോടും കെട്ടിത്തൂങ്ങി ചത്തൂടണോ എന്നാണ് പച്ച മലയാളത്തിൽ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു ചോദ്യം ചോദിക്കേണ്ടി വന്നത്? നമ്മുടെ കേരളത്തിലെ നിഷ്പക്ഷ സമൂഹത്തിന് ഒന്നടങ്കം k surendran ചോദിച്ച ചോദ്യം തന്നെയാണ് UDF-നോടും LDF-നോടും ചോദിക്കാനുള്ളത്. കാരണം കേരളം ഭരിക്കുന്നത് ആരാണ്? ഇടതുപക്ഷം. കേരളത്തിലെ ഔദ്യോഗിക പ്രതിപക്ഷമാരാണ്? കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDF. ഇവിടെ MLA-മാരും MP-മാരും ഏറ്റവും കൂടുതലുള്ളത് ആർക്കാണ്? ഈ പറയുന്ന രണ്ടു കൂട്ടർക്കും. കേരളത്തിലെ സകല സംവിധാനങ്ങളും ഒപ്പം നിൽക്കുന്നത് ആർക്കൊപ്പമാണ്? കേരളത്തിലെ ഇടതുപക്ഷത്തിനൊപ്പവും UDF-നൊപ്പവും. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇലക്ഷനും കഴിഞ്ഞ് റിസൾട്ടും വന്ന് ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു ഉളുപ്പുമില്ലാതെ 60,000 വോട്ട് അവിടെ കള്ളവോട്ട് ചേർത്തി എന്ന് പറയുന്നത്? അങ്ങനെ ചേർത്തുമ്പോ, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പിന്നെ എന്തിനു പറ്റും?
അതൊരു വ്യക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. നിങ്ങൾക്ക് കെട്ടിത്തൂങ്ങി അങ്ങ് ചത്തൂടണോ എന്ന് ചോദിച്ചത് തന്നെയാ കേരളത്തിലെ ബോധമുള്ള സകല മലയാളികൾക്കും ചോദിക്കാനുള്ളത്. ഇവിടെയുള്ള CPM-ന്റെ പ്രവർത്തകരായിട്ടുള്ള ബുദ്ധിയുള്ള ആളുകൾ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായിട്ടുള്ള ബുദ്ധിയുള്ള ആളുകൾ, കോൺഗ്രസിന്റെ ബുദ്ധിയുള്ള പ്രവർത്തകര്, ഇവരൊക്കെ തന്നെ ഒന്ന് തല വെച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു സ്ഥലത്ത് കള്ള വോട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടൊരു സമയമില്ലേ? ആ BLO സംവിധാനങ്ങൾക്ക് പരാതി കൊടുക്കാൻ സമയമില്ലേ? അത്തരത്തിൽ തള്ളിക്കുന്ന ആളുകൾ, അത്തരത്തിൽ പരാതി കൊടുക്കുന്ന ആളുകളൊക്കെ തന്നെയല്ലേ ഇവിടെയുള്ള ഇടതുപക്ഷത്തിനും അതേപോലെ തന്നെ UDF പ്രവർത്തകരൊക്കെ തന്നെ. അത്ര ഈ പറയുന്നത് പോലെ 60,000 വോട്ട് കള്ള വോട്ട് ഒന്നുപോലും പിടിക്കാൻ സാധിക്കാതെ മുന്നോട്ട് പോകും ഒരിക്കലുമില്ല. അങ്ങനെ 60,000-ത്തോളൊക്കെ കള്ള വോട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഇലക്ഷൻ നടക്കുന്നതിന്റെ മുമ്പ് തന്നെ നമ്മുടെ കേരളത്തിൽ അതൊരു വലിയ ചർച്ചയാവില്ലായിരുന്നോ? സുരേഷ് ഗോപിക്ക് പിന്നാലെ ഈ ആഴ്ചയാണോ മാധ്യമങ്ങൾ ഇറങ്ങി തുടങ്ങിയത്? ഒരിക്കലുമല്ല. ഒരുപാട്, അതായത് തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാവും എന്നുള്ളത് കഴിഞ്ഞ 5 വർഷം മുമ്പേ തന്നെ സുരേഷ് ഗോപിയാണ് തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാവാൻ പോകുന്നത് എന്ന് മൗദൂദികൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും നിരന്തരം വിളിച്ചു പറഞ്ഞതാ. ആ സമയം മുതൽ സകല ആളുകളും സുരേഷ് ഗോപിക്ക് പിന്നാലെയുണ്ട്. തൃശ്ശൂരിലെ UDF-ന്റെയും LDF-ന്റെയും പ്രവർത്തകർ മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പോലും തൃശ്ശൂരിൽ കോൺഗ്രസിനെ ഒന്ന് ജയിപ്പിക്കാൻ വേണ്ടി വളരെ വലിയ രീതിയിൽ പണിയെടുത്തു. എന്നിട്ട് ഇവരൊന്നും 60,000 കള്ളവോട്ട് കണ്ടില്ല എന്ന് പറയുന്നത് കേരളത്തിലെ നിഷ്പക്ഷ സമൂഹം, ബോധമുള്ള സമൂഹം അങ്ങ് വിശ്വസിക്കണമെന്നാണോ ഇപ്പൊ വിളിച്ചു പറയുന്നത്? സകല സംവിധാനങ്ങളും കയ്യിലുണ്ടായിട്ടും, അതായത് വോട്ടെടുപ്പിന് മുമ്പ് വരെ ഒരു പരാതി പോലും, ഒരു പേപ്പർ തുണ്ട് പരാതി പോലും കൊടുക്കാനില്ലാതെ ഇലക്ഷനും റിസൾട്ടും കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ട് ഉളുപ്പില്ലാതെ എന്തിനാണ് രംഗത്ത് വരുന്നത്? K surendran വിളിച്ചു പറഞ്ഞത് തന്നെയാ ബോധമുള്ള ഓരോ മലയാളിക്കും ഇടതുപക്ഷത്തോടും UDF-നോടൊക്കെ വിളിച്ചു പറയാനുള്ളത്. അനധികൃതമായിട്ട് 60,000 വോട്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇനി നല്ലത് കെട്ടി തൂങ്ങിച്ചാവുന്നതാ. ഒരു സംവിധാനവും ഇല്ലാതെ, ഒരു MLA പോലും ഇല്ലാതെ, ഒരു MP പോലും ഇല്ലാതെ ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ അനധികൃതമായിട്ട് 60,000 വോട്ടോ, അതൊന്നും ബുദ്ധിയുള്ള ഒരാള് പോലും വിശ്വസിക്കില്ല. പിന്നെ ഇവിടെ കുറെ ആളുകൾ പറയുന്നുണ്ട്, ഓ വലിയ ഇരട്ട വോട്ടോ എന്ന്. എന്ത് രമേശ് ചെന്നിത്തലയുടെ അമ്മക്കുള്ള ഇരട്ട വോട്ട് ഇവിടെ പ്രശ്നല്ലേ? ഇവിടെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് മുസ്ലിം ലീഗ് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞത് എത്ര വോട്ടിനെ കുറിച്ചാ? മാറാട് എത്ര വോട്ടാ? 327 വോട്ടുകൾ ഒരു വീട്ടിലെ എന്ന് മനോരമയിൽ വന്ന വാർത്തയാ ഇവിടെ കൊടുക്കുന്നത്. എന്തേ 327 വോട്ടുള്ള മാറാടൻ സുരേഷ് ഗോപിയാണ് മത്സരിച്ചത്? ഹൈബി ഈഡൻ മത്സരിച്ച കൊച്ചിയില് എത്ര വോട്ടുണ്ട്? 83 വോട്ട് ഒരു സ്ഥലത്ത് മാത്രം അതിഥി തൊഴിലാളികളെ വോട്ട് ചെയ്ത് അവിടെയും സുരേഷ് ഗോപിയാണ് ഈ മത്സരിച്ചത്.
ഇതെന്താ മലയാളികൾ മണ്ടന്മാരാണ് എന്നാണോ ഈ മാധ്യമങ്ങളും UDF LDFന്റെ നേതാക്കന്മാർ കരുതുന്നത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടെ കേരളത്തിൽ ഒരു MP ഉള്ളൂ. 20 MP-മാരിൽ ആകെ ഒരു ചർച്ച കഴിഞ്ഞ റിസൾട്ട് മുതൽ ഇന്നേ വരെ ഒരു MP ചെയ്തു, സഹായങ്ങൾ ചെയ്തു, അതിന്റെ പിന്നാലെ എന്നല്ലാതെ അദ്ദേഹത്തെ വേട്ടയാടിയ ഇവിടെ മറ്റൊരു MP ഇല്ലേ കേരളത്തിൽ? സുരേഷ് ഗോപിയെ ഇമാതിരി വേട്ടയാടുന്നതിന് ഇവന്മാർക്കൊന്നും ഒരു ഉളുപ്പില്ലേ? ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ നിഷ്പക്ഷമായിട്ടാണ് വാർത്തകൾ ചെയ്യുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. സുരേഷ് ഗോപി വേട്ടയാടുക. സുരേഷ് ഗോപി ഇന്ന് തൃശ്ശൂരിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം അങ്ങ് അവഗണിച്ച് പൂച്ഛിച്ചാ മുന്നോട്ട് പോയത്. പിന്നെ അല്ലാതെ അദ്ദേഹം എന്ത് ചെയ്യണം? അദ്ദേഹം സ്ഥലത്ത് പോലും ഇല്ലാത്ത സമയത്ത്, അദ്ദേഹം സ്ഥലത്തില്ല എന്ന് പറയുന്നത് മണിപ്പൂരില് ഇതേ മാധ്യമങ്ങൾ തന്നെ മണിപ്പൂരിലേക്ക് ആരും പോകുന്നില്ല എന്ന് പറഞ്ഞ് നിലവിളിച്ച ആളുകള് സുരേഷ് ഗോപി മണിപ്പൂരിൽ പോയിട്ടൊരു വാർത്ത പോലും കൊടുക്കുന്നില്ല. പിന്നെ അദ്ദേഹത്തെ വേട്ടയാടുക, കള്ളവോട്ട് കള്ളം. എന്നിട്ട് അതേ മാധ്യമങ്ങൾ വന്ന് സുരേഷ് ഗോപിയോട് ചോദിക്കുമ്പോ സുരേഷ് ഗോപി ചോരാ തിന്നുന്നത് വേറൊന്നുമല്ല, മറുപടി കിട്ടാൻ കുറച്ച് കാത്തിരിക്കേണ്ടി വരും. അദ്ദേഹം ജനങ്ങളോട് കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഇന്ന ഇന്ന സമയങ്ങളിൽ ഇവിടെയായിരുന്നു, ഞാൻ പ്രധാനമന്ത്രിയെ കണ്ടിട്ടുണ്ട്, ഞാൻ മണിപ്പൂരിൽ പോയിട്ടുണ്ട്, ഞാൻ തൃശ്ശൂരിൽ വിഷയങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്നും തൃശ്ശൂരിൽ അദ്ദേഹമുണ്ട്. അദ്ദേഹം ഓരോ കാര്യങ്ങളും ചെയ്യുന്നു. ഇവിടെ പ്രിയങ്ക ഗാന്ധി ജയിച്ചു പോയിട്ട് എന്താ പണി? പ്രിയങ്കക്ക് എന്താണ് ജോലി? പ്രിയങ്ക എന്താ പ്രതിപക്ഷ നേതാവോ അല്ലെ കേന്ദ്രമന്ത്രിയോ? വയനാട്ടിൽ വന്നിരിക്കാൻ പറയൂ. പ്രിയങ്കനെ കാണാത്തതിൽ ഇവിടെ ഒരു പ്രശ്നമില്ല. ഇവിടെ പ്രമുഖ മാധ്യമങ്ങൾ അങ്ങേയറ്റത്തെ ഇരട്ടത്താപ്പ് പ്രമുഖ മാധ്യമങ്ങൾ ഇവിടെ UDFന് വേണ്ടിയാ പണിയെടുക്കുന്നത്. ഇടതുപക്ഷത്തോട് പറയാ, നിങ്ങൾക്ക് വേണ്ടിയല്ല, ഇവിടെ UDFന് വേണ്ടിയാ ഇപ്പോ സകല പ്രമുഖ മാധ്യമങ്ങൾ പണിയെടുക്കുന്നത്. സകലരും നിരന്ന് നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയെ പൊക്കി പിടിക്കുക, ഇല്ലാത്തൊരു കഥയും പറഞ്ഞ് ഉളുപ്പില്ലേ ഈ BJPക്കെതിരെ ഇങ്ങനെ ഈ എല്ലാ ആരോപണം ഉന്നയിക്കാൻ? രാജ്യം രാഹുൽ ഗാന്ധിയുടെ അമ്മ സോണിയാഗാന്ധി ഇന്ത്യ അടക്കി ഭരിക്കുന്ന സമയത്തല്ലേ, ആ സമയത്ത് നടന്ന ഇലക്ഷനിലല്ലേ 2014 ഭാരതീയ ജനതാ പാർട്ടി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നത്? സകല സംവിധാനങ്ങളും രാജ്യത്തെ അടക്കി ഭരിച്ചിരുന്നത് സോണിയാഗാന്ധി അല്ലായിരുന്നോ? ആ സോണിയാഗാന്ധി രാജ്യത്തെ അടക്കി ഭരിക്കുമ്പോഴല്ലേ BJP ഇവിടെ ജയിച്ചത്? നമ്മുടെ മഹത്തായ ഇലക്ഷൻ സംവിധാനത്തെ അപമാനിക്കുക, ലോകത്തിന് മുന്നിൽ രാജ്യത്തെ അപമാനിക്കുക എന്നുള്ളത് മാത്ര രാഹുലിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം പോലും മനസ്സിലാവാതെ കുറെ ആളുകൾ ഇപ്പൊ സുരേഷ് ഗോപിയുടെ തലയിലേക്ക് ഓടുന്നത്. അതിന് k surendran പറഞ്ഞ മറുപടി തന്നെയാ കേരളത്തിലെ ബോധമുള്ള കേരളത്തിലെ നിഷ്പക്ഷ സമൂഹത്തിന് ഒന്നടങ്കം ഇടതന്മാരോടും ഈ പറയുന്ന UDFനോടും ചോദിക്കാനുള്ളത്. 60,000 വോട്ടൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും പിടിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കൊക്കെ നല്ലത് കെട്ടി തൂങ്ങി അങ്ങ് ചാവുന്നത് തന്നെ അല്ലേ?